എ സി ഇട്ടിട്ട് എടാ
താക്കോൽ ഓൺ ചെയ്തിട്ട് നോക്ക്.
പോണില്ലേടേ.
അവിടെ എന്തെങ്കിലും കൺട്രോൾ ഉണ്ടല്ലോ.
ഓ ഇവിടെ തന്നെ ഞാൻ നോക്കുകയാണ്.
ആ അത് നോക്കി നോക്ക്. ഞാൻ ഇവിടെ വിട്ട്.
ആവണില്ലേ?
അല്ല, നീ അവിടെ ചെയ്യല്ലേ?
ഓ
ഞാൻ ഇവിടെ ചെയ്തില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നോക്കി നോക്ക് റിയറിന്റെ.
അടിപൊളി. ആവണില്ല, പോണില്ലേടേ?
ആ ഇല്ല, ഇവിടെ ആവണില്ല. നീ അവിടെ തന്നെ കൺട്രോൾ ചെയ്ത് നോക്ക്.
ആവണില്ല. ആ ഇനി കുറച്ച് കഴിയുമ്പോൾ നോക്കാം.
ആ കുറച്ച് കഴിയുമ്പോ ഞാൻ എടാ ചില സ്ഥലത്ത് കളയാൻ കരുതിയാണ് അങ്ങനെ താത്ത്.
ചിലപ്പോൾ എ സി ഇട്ടേക്കുന്നുണ്ടായിരിക്കും. എ സി ഇട്ടേക്കുന്നുണ്ടായിരിക്കും ചിലപ്പോൾ.
നീ എ സി ഓഫ് ചെയ്ത് നോക്ക്.
എ സി ഒന്ന് ഓഫ് ചെയ്തിട്ടാ പോങ്ങണ.
ഇല്ല ഇല്ല, ഞാൻ നോക്കിക്കോളാം. നീ വണ്ടി ഓടിച്ചാൽ മതിയാ.
അപ്പൊ ശിവ എവിടെ പോണ? ഊളം പറ കേടാ പോണേ.
ഊളപ്പാറ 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 അല്ല, എന്നില്ല അതില്.
പറ.
എന്നെ ഇല്ലേ?
ആ ഊളപ്പാറ.
ഇവിടെ ഇവിടെ കുറച്ച് ബോറായാലും എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. അത് വേണ്ടി
മലയാളം പറഞ്ഞുകൂടാ അയാള്.
അയാളെന്താ അടിച്ച് വിറ്റായി ഒന്നാ എന്താ നിന്നെന്ന് അതെന്താ?
അതെന്ത് അതെന്ത് വർക്കാവാത്ത സംഭവം? അത് ഒന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് താന്നത്. ആദ്യം താന്നില്ല, പിന്നെ താന്നത്.
ഇത് നമ്മൾ ബാക്കി കൊണ്ട് അടിക്കാത്തോണ്ടാണ്, ബാക്കി കൊണ്ട് അടിക്കാത്തോണ്ടാണ്.
ഏ എടാ കുടിയന്മാരെ എണീറ്റ് പോയിട. ശിവ നിനക്കൊന്നും പറയില്ലേ ഒന്ന്?
ഉം. പറയാം പറയാം.
നീ ഉളം പറയുന്നില്ലേ പോണേ?
വെച്ചൊന്നും കുടിക്കല്ലേ.
എങ്ങനെ എന്താണ്
കളിയനല്ലല്ലോ എനിക്കല്ലേ മറ്റേ.
എന്തോന്ന്?
എടാ ഒന്ന് അനങ്ങിയിട്ട് താന്നറേ, കുറച്ച് കഴിയുമ്പോ പൊങ്ങും കേട്ടോ.
ഓ കുറച്ച് കഴിയുമ്പോ പോകും. പക്ഷെ ഇപ്പൊ എ സി എല്ലാം പുറത്തു പോകും, അതാണ്.
കുറച്ച് കഴിയുമ്പോ പൊങ്ങും. ഇനി ആരെങ്കിലും ഒരു ഒരു സീന് കാണിച്ചോളൂ, അപ്പോഴും ചിലപ്പോ പൊങ്ങില്ല.
ശ്ശേ, എടേ, live നിനക്ക് എവിടെ നിന്നാ കിട്ടിയത് സന്തോഷം? എവിടെ നിന്നാ തേടി പിടിച്ചോണ്ടോന്നാ നീ? ഏ
ഇതൊക്കെ വന്ന് കേറായില്ലേ?
എടാ ശിവ, നീ എന്തിനാടാ?
ഓ, വീഡിയോ
live
വീഡിയോ കളിക്കണം.
വീടി വലിക്കണം.
എടാ അഡ്രസ് ഒന്നും കാണില്ല കേട്ടോ.
വീടി വേണോ?
കടേര കടേരെ പേരൊന്നും കാണല്ലേ, റോഡ് മാത്രമേ കാണിക്കാവൂ.
ഏത്? ഓ റോഡ് മാത്രം.
പിന്നെ വയലൊക്കെ കാണുമ്പോ അങ്ങ് നീട്ടി അടിച്ച് ഒന്ന് സൂം കൂടെ ചെയ്ത് കൊടുക്കണം.
പിന്നെ എന്നെ കാണിക്കാൻ പാടില്ല.
ഇത് നിനക്കറിയൊന്നുമില്ല.
ആ ഊട്ടി കിടക്കണം.
എന്തോ പറയ?
എടാ കുറേശ്ശെ കുറേശ്ശെ അനങ്ങുള്ളൂ കേട്ടോ. ഇപ്പോഴും കുറച്ചുകൂടെ പൊങ്ങി. പിന്നെ അത് അത് അവിടെ ആരെങ്കിലും നിന്ന് കാണും.
ഉം എടാ ഈ പൊങ്ങി പൊങ്ങി എന്ന് പറയണത് ആൾക്കാർ കേൾക്കുമ്പോ വേറെ ഒന്നും വിചാരിക്കും.
ആ പത്ത് നാൽപ്പത് വയസ്സായില്ലേ, ഇനി പതുക്കെ പൊങ്ങും.
പിന്നെ വേറെ ആരും കാണാനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എടാ എന്താണ് ചെയ്യണ നീ?
വീഡിയോ ക്ലിയർ ആവട്ടെ ആദ്യം.
കളി എന്തിനാ
ഇങ്ങോട്ട് എടുത്തേ.
അന്ന് പോലെ ആവും പിന്നെ.
ഏത് ഇപ്പൊ ക്യാൻസൽ ചെയ്താ നീ അത്?
ക്യാൻസൽ ചെയ്തില്ല.
പിന്നെ അതല്ല ഞാൻ ഈ ബാക്കി ഇരിക്കുന്നോട് ചോദിക്കണടാ, യുമ്മടെ യുമ്മ പോലീസ് സ്റ്റേഷനിൽ പോവാൻ ഇവിടെ ഇന്ന്
എങ്ങനെ പിടിച്ച്?
എന്താ കുറേശ്ശെ കുറേശ്ശെ പൊങ്ങി വരണം, അത്രേ ഉള്ളൂ.
അട അടയറയ
ഇനി അങ്ങനെ പൊങ്ങുള്ളൂ.
ഇനി മീൻ പിടിക്കാൻ പോണെങ്കിൽ യാത് ചെളിയിൽ കൂടെ ആണെങ്കിലും എന്റെ അളിയായി അലമ്പും ആമ്പുറം.
പറക്കും. ആംബ്രോസ്, മിസ്റ്റർ ആംബ്രോസ് അല്ലേ?
സത്യമായിട്ട് നിന്റെ വണ്ടിയിൽ പോയാ മതിയായിരുന്നെന്നാണ് എനിക്ക് ഇപ്പൊ തോന്നണത്.
അതാണ് അത് നല്ലത്.
ഏ
ഞാൻ അതിനല്ലേ പെട്രോൾ അടിച്ചത്.
ആ
ഞാൻ എങ്കിൽ നീ നിന്റെ വണ്ടി എടുക്കുന്ന നേരത്തെ ഒരു ക്ലൂ എനിക്ക് തന്നിരുന്നെങ്കിലേ ഏ ഞാൻ എന്റെ കയ്യില് പൈസ ആണ് വരുന്നത്.
ഏ ഏ
ഞാൻ ബൈക്കിൽ ബൈക്കിൽ പെട്രോൾ ഉണ്ടായിരുന്നു.
എടാ ഇത് മറ്റേ സാധനം വാങ്ങിക്കണമല്ലോ.
അത് അത് വെള്ളയാണില്ലേ ജംഗ്ഷനിൽ നിന്ന് വാങ്ങിക്കാം.
അവിടെ പോയിട്ട് വാങ്ങി അവിടെ.
അതാര് വാങ്ങിക്കും? ചുമ്മാ വാങ്ങിക്കോടാ.
ഉം ഞാൻ വായിച്ചല്ലോ.
എന്തിനാണ് വാങ്ങിക്കാനുള്ളത്?
നീ ഇത് വായിച്ചില്ല കുപ്പി.
അത് നീ ഒന്ന് വാങ്ങിച്ചേ. എടാ പോയിച്ച അത് നീ കുടിക്കണേ, ഞാൻ തീണോ?
ഏ ഞാൻ കുടിച്ചില്ല അത്.
ആര് ഇതൊക്കെ പൊട്ടന്മാരെന്ന് പറഞ്ഞ ഇവ അതിന്റെ ഇടയിൽ അവിടെ പേരിക്കണം ഉണ്ടാക്കാൻ. സന്തോഷം, നീ എന്നെ
കണ്ടോ?
എടാ ശിവ, എടാ ഞാൻ ബിയറിന് ചുമ്മാ
നീ എന്നെ പറഞ്ഞു വിട്ടല്ലേ?
ഏ നമ്മളെ ചുമ്മാ പറഞ്ഞത്.
പറഞ്ഞതാണ്. പക്ഷെ നീ അത് വാങ്ങിച്ചല്ലേ?
ഞാൻ വിചാരിച്ചത് നിന്റെ വീട്ടിൽ വരുമായിരിക്കും, വണ്ടി വണ്ടി കൊണ്ടുപോയി വേണ്ടി നിന്റെ വീട്ടിൽ വരുമെന്നാണ് വിചാരിച്ചത്.
അല്ല ഞാൻ ചുമ്മാ പറഞ്ഞത്.
കാറിന്റെ സ്പീഡില്ല, ഓട്ടോന്റെ നല്ല
അവിടെ
എവ ഇത് ഞാൻ
സ്പീഡുണ്ട്.
വന്നപ്പോഴും അവിടെ
ഇനി എവനടുത്ത് ഒരു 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 തമാശ പോലും പറയില്ല.
എടാ മരിക്കാനല്ല പോണ, ജീവിക്കാനാണ് പോണത്, അല്ലാതെ
ആ കണ്ടോ, ഓട്ടോ ആണോ ഇത്?
പോട്ടയാ.
ആ ഓട്ടോ കണ്ടോ, ഫ്ലൈറ്റ് പോലെ പോകണം ഓട്ടോ.
പൊളിക്കട്ട്
ഇത് ബി എം ഡബ്ല്യു കാർ പത്ത് സ്പീഡായിട്ട് പോകുന്നു.
എടാ സെൻസറിനെന്താ കമ്പനി ഉണ്ട്, അതാണ് പറഞ്ഞത് കേട്ടോ. എന്റെ വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ടേ അത് ഇടയ്ക്കിടയ്ക്കാണ് അത് വർക്കാവുന്നത്. ഏ
അതൊന്നും ആര് പൊക്കേണ്ടാക്കിയൊന്നും ഇല്ല, കുഴപ്പമില്ല അവിടെ.
അല്ല ഇത് പൊക്കി വെച്ചിട്ട് ഞാൻ ഇപ്പൊ താത്തില്ലേ, ചിലപ്പോ നമ്മളൊരു തുപ്പണോ തുപ്പണമെങ്കിൽ ഇതെല്ലാം അല്ലെങ്കിൽ ഡോർ തുറന്ന് തുപ്പാൻ പറ്റുമോ?
ഉം ഇപ്പൊ അടഞ്ഞ, ഫുൾ അടഞ്ഞ, ഇപ്പൊ ഫുൾ അടഞ്ഞ
അല്ല ഇല്ല, ഇനി അല്പം കൂടെ ഉണ്ട്. അതൊന്ന് കാണിക്കണം, കാണി വഴി പൈസ ആവൂല. ആ ഇപ്പൊ ഫുള്ളടഞ്ഞു.
അടഞ്ഞ.
ആ ഇപ്പൊ ഫുള്ളടഞ്ഞു. കുറേശ്ശെ കുറച്ചേ അത് വരുള്ളൂ, ആ വർക്കിംഗ് ആവണുള്ളൂ.
ഇനി ഇനി അങ്ങനെ തന്നെ കുറേശ്ശെ കുറേശ്ശെ വരുള്ളൂ.
അത് തന്നെ പ്രായങ്ങളായില്ലേ.
പിന്നെ അതിനുണ്ട് വേറൊരു കാര്യമുണ്ട്.
എനിക്കിപ്പോഴും നല്ല വല്ലോ നിങ്ങൾ പറഞ്ഞായത്.
ഈ ഈ അണ്ണാനെന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അണ്ണ അണ്ണായി ഏ അത് വയസ്സാവും.
എടാ നിന്നെ ആ സ്കൂളിൽ നിന്ന് എന്തിനാ പറഞ്ഞു വിട്ട? അത് പറഞ്ഞില്ലല്ലോ നീ. അതെന്തുകൊണ്ട് നിന്നെ പറഞ്ഞു വിട്ട?
എടാ ബിജു, അണ്ണാൻ അതാണ് ഇത് മനസ്സിലാവുമെന്തോ.
ആ പറ.
അവിടെ ആ പോലീസാണ് ഉള്ളത്.
എടാ സന്തോഷം, നമുക്ക്
പക്ഷെ അവരുണ്ടെങ്കിലും അവര്
ആ
എടാ അപ്പുറത്തുനിന്നല്ലടാ തിരിഞ്ഞു പോകാന്റെ.
ഉണ്ടെങ്കിലും അതുകൊണ്ട് അപ്പുറത്തെ ജംഗ്ഷനിൽ എടുത്തോണ്ട് സ്റ്റുഡിയോ റോഡ്.
ആ
എടാ ഞാൻ മോങ്ങോട്ടനെ വിളിച്ചു കേട്ടാ, അവൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ അളിയാ ഞാൻ ഫിറ്റായി പോയിന്ന്.
ആ
അവനും ഫിറ്റായാണ് പോയത്, അതാണ് വരാത്ത കേട്ടാ, ഇല്ലെങ്കിൽ വന്നേനെ. ഉം
അവിടെ പണി കഴിഞ്ഞോടാ മതി.
എവിടത്തെ
മറ്റേ ഊട്ടിയിൽ
ഊട്ടിയിലെ അവന്മാര്? ഊട്ടിയിലെ പണി അല്ല, ഇവന്മാരെന്താ നിർത്തി വന്നെന്ന് തോന്നുന്നു.
അവിടെ നിർത്തട്ടെ.
നിർത്തി.
ആ
എടാ നീ എത്ര രൂപ കാർ വാങ്ങിച്ചേ?
ഏത് ഇതൊന്നും നീ ഇപ്പൊ ലൈവില് ചോദിക്ക, ചുമ്മാ
ഇത് വാങ്ങിച്ചത് ലൈവ് ഇവിടെ നമ്മൾ പറഞ്ഞെല്ലാം കേൾക്കൂലടാ.
എല്ലാം കേട്ടോണ്ടിരിക്കന്നെ.
ഏ
കേക്കണവര് കേക്കും, ഇതെല്ലാം കേക്കാൻ.
ചീത്ത വിളിച്ചെല്ലാം കേൾക്കൂലേ?
പിന്നെ കേക്കൂലേ?
നീ live മാറ്റി.
അല്ല, ഞാൻ ഇത് live കുറച്ചുകൂടെ കഴിയുമ്പോൾ മാറ്റും. അല്ല ശിവ, ശിവ ഇപ്പം എടാ നീ എന്തെന്നു പറയാത്ത?
ആ ഞാൻ എന്താ പറയാ, ഈ ബടി ശരിയില്ല.
ശിവ, അവിടെ ഗോതമ്പ് വിളയാട്ടമൊക്കെ പറയടാ.
ആ
ആ നീ നീ അവിടത്തെ
ഇത് ബ- ബടി ഒന്നും ശരിയില്ല.
അവിടെ ഗോതമ്പ് പൂത്ത് കൊല്ലം നിൽക്കുകയാണ്.
കാര്യം പറ, എന്താ?
ഇത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഉം.
നാളെ നീ പിടി, കുപ്പി പിടി.
എടേ, കുപ്പിയാ? ഇപ്പൊ നീ കാണിക്കണേ. എടേ, മയിലെടുത്ത് കള. അല്ലേ ആൾക്കാരൊന്നും.
അത് ഗ്ലാസ് തുറക്കാതെ കളയാൻ പറ്റുന്നതാണ് അളിയൻ പറയണത്. ഇല്ല, കളഞ്ഞാലും അകത്ത് കളഞ്ഞാലും അത് അകത്തേനെ വീഴുമെന്ന്.
എടാ, ബാക്കിൽ നിന്ന് വണ്ടി വരികയാണെ കളയല്ലേ. ദൈവമേ, ഇത് ഇത് ഈ
മാമാരി പിടിച്ചാൽ മുഞ്ചി കളയും. നീ ഇമ്മാരില്ലേ?
അളിയാ, ഗോതമ്പ് ഫ്രണ്ട് ക്യാമറ അല്ലേ ഗോതമ്പ് വിളയാട്ടം. അത് ഞാൻ പിന്നെ നിന്റെ കുറച്ചുകൂടെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം.
നിനക്ക് വേണമെങ്കിൽ ബാക്ക് ക്യാമറ ഇട്ട് തരാം, നിന്റെ നിനക്ക് കുഴപ്പമില്ലെങ്കിൽ.
വിളയാട്ടം വിളയാട്ടം ഒരു മീൻ പിടിച്ച് കിട്ടിയ സ്ഥലം അതിന്റെ അകത്തുണ്ട്. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ചെകളയെല്ലാം കൂടെ വിരൽ കയറ്റിയിട്ട് പറ മീൻ പിടിക്കല്ലേ പോണം നമ്മളെ മറ്റേ എവിടെ ദുബായില്ലേ?
എടാ, ഇവ ഇവ എന്താ വിറ്റായടേ? ഏ വിറ്റായ നീ?
ഇത് മാല കിട്ടില്ലേ?
ശ്ശേ, ഇവരെന്താ പോണില്ലടേ. ശിവ കണ്ട
ക്യാമറ ക്ലിയർ ആവണില്ല.
അതെ,
കണ്ടടാ, ഇപ്പൊ നിനക്കൊന്നും പറയല്ലേ.
ഐഫോൺ ഐഫോൺ വാങ്ങിച്ചാൽ നടക്കൂല്ലോ.
ഐഫോണൊക്കെ വാങ്ങിക്കാം.
ഇതൊരു ആയിരം രൂപ ഫോണാണോ? ആയിരം രൂപ വില ഉണ്ടോ ഇത്?
ആ
ഐഫോണിന്റെ പ്രത്യേകത നല്ല ഫോണാണ് ഐഫോൺ.
ആ.
അല്ല മറ്റേ എന്താ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റാൻ പറ്റില്ല.
എന്തോ എന്തോന്നല്ലേ പറയണ നീ? എടാ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ
അതൊക്കെ മൂന്ന് പേരെ നോക്കി നിൽക്കുന്നുണ്ടോ?
മൂന്നുപേര് നോക്കിക്കൊണ്ടിരിക്കണം.
കാരണം ഞാൻ അതിൽ പറയുന്നത് ആൾക്കാർ നോക്കുന്നുണ്ടാ.
ഓ, ആയിരം രൂപ ആയിരം രൂപ ഫോൺ വാങ്ങിച്ചിട്ട് പിന്നെ വീഡിയോ ഉണ്ടാക്കണം.
എടാ അതാണ് പറഞ്ഞത്.
ഒരേ പത്ത് കോടിയുടെ ഫോൺ വാങ്ങിക്കണം.
പത്ത് കോടി.
ആ, മൂന്ന് പേർ നോക്കിയിട്ട് ഇപ്പൊ പോയി
സോറി സോറി സോറി.
കണ്ടോ? പിന്നെ മൂന്ന് പേർ വന്ന നോക്കാൻ വേണ്ടി.
ശേ
ആ,
ഞാൻ അതാണ് തപ്പാണ് കുറച്ച് കളഞ്ഞാണ് തോന്നുന്നത്.
ഇതാണ്
എടാ എടാ അതെടുത്ത് കളയടാ അതിനകത്ത് പിന്നെ മറ്റേ കുപ്പി.
വെള്ളാണേ.
അത് വെള്ളം കളയടാ.
എടാ വല്ല പോലീസ് എല്ലാം കൈ കാണിക്കുന്ന ഇപ്പം നേരെ ഞാൻ
ഇവിടെ നമ്മളെ ഏരിയയിലുള്ള പോലീസാ, നീ ചുമ്മാ ഇരി.
ആരേരി
അപ്പുറത്തെ വരുന്നുണ്ട് പാലം.
നിനക്കൊക്കെ പറയാം. ഞാൻ പിന്നെ ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും.
ഇതിന്റെ താഴെ കൂടി ഫ്ലൈറ്റ് പോകുന്ന റോഡുണ്ടോ?
ഇല്ലടാ, നിനക്ക് കുഴപ്പമില്ലടാ ബിജു,
ഏത്? ആ പറ.
ഇതിന്റെ താഴെ കൂടി ഫ്ലൈറ്റ് പോകുന്ന റോഡുണ്ടോ?
നിനക്ക് കുഴപ്പമില്ല. ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ശരിയാവുള്ളൂ.
ഇരുപത്തെട്ടോ
ഇതിന്റെ താഴെ കൂടി ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ആണ് പോണോ?
ഫ്ലൈറ്റ് എന്റെ താഴെ കൂടെ അല്ലേ ഫ്ലൈറ്റ്?
ആ, താഴെ കൂടി മുകളിലാണ് കാർ.
ആ ഫ്ലൈറ്റ് അല്ല, ഈ റോഡ് ഇത് വരുമ്പോ ഇരുപത്തെട്ടില് ശരിയാവുള്ളൂ. പക്ഷെ ഇപ്പൊ ചിലപ്പോ എല്ലാം കൂടി ശരിയുമ്പോ മറ്റേ വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം മറ്റേ അതുവരെ അണ്ടർഗ്രൗണ്ടില് മറ്റേ റെയിൽവേ പാലമുണ്ട്, അകത്തൂടി ഫുള്ള് എല്ലാം ആ മണ്ടടി കൂടി ആയിരിക്കും. അതും അത് ഇരുപത്തെട്ട് അത് ഇരുപത്തെട്ടില് തീരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ലൈക്ക് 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 കൊടുക്കാൻ പറയുന്നുണ്ട്. ലൈക്ക്
ലൈക്ക് ലൈക്ക് കൊടു,
ലൈക്ക് കൊടുക്കാനാ
ആ, അവരെ നോ മൂന്ന് പേർ നോക്കുന്നുണ്ട്.
നമുക്ക് ലൈക്ക് കൊടു, നമുക്ക് ലൈക്ക് കൊടുക്കാൻ പറ്റില്ല.
ലൈക്ക് കൊടുക്കണ്ടേ?
ആ കൊടു, എന്തിനും കൊടുത്തിട്ട്.
ശിവ?
ഇപ്പൊ ബീച്ച് കാണിച്ചു തരാം. ബീച്ച് ഏതാ ബീച്ച് ഉണ്ടോ ഇപ്പൊ വരും?
ഇപ്പൊ ബീച്ച്
എടാ നിന്റെ വണ്ടിയിലൊരു പാട്ട് വയ്ക്കാൻ പറ്റില്ലടേ.
പാട്ട് ഇപ്പൊ ഇത് ഇട്ടേ വേറെ കേസുണ്ട് അതിലേ. തന്നെ ഇടറാ ശിവ.
മൂന്ന് പേർ നോക്കി നിൽക്കുന്നുണ്ടോ ഇവിടെ?
എഫ് എം ഇട് നീ.
ഒരു പാട്ട് കിട്ടി. എഫ് എം അല്ല, ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നല്ല പാട്ട് വീടേ.
എഫ് എമ്മിന് നല്ല പാട്ടുണ്ട് ഇല്ലേ? ബ്ലൂടൂത്ത് കണക്ട് ചെയ്.
ആ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് പാട്ട് പോയി, നല്ല ഇടി പാട്ട് റിമിക്സ് പോയി.
റിമിക്സ് നമുക്ക് കം ഡൗൺ.
എന്റെ ഫോൺ എടുത്ത് ആവൂല.
എടാ അത് ഇട്.
എടേ, നിങ്ങൾ മീൻ പ്രേമികളാണ്.
താജ്മഹൽ.
എന്നെ കാണിക്കാൻ
എടാ മീൻ എടാ മീൻ
താജ്മഹൽ താജ്മഹൽ.
താജ്മഹൽ.
പ്രേമികളാണ്.
ഉം.
ഏ ഏ
ഇപ്പൊ വിഴിഞ്ഞത്തെ നല്ല മീനുകളുണ്ട്, നല്ല ഇത് ചാകരയാണ് ഇപ്പൊ ഭയങ്കര.
എടാ ഈ സിറ്റി എത്തിന്ന് പറയടാ, നമ്മ
ഈ
ആ ഇത് താജ് താജ്മഹൽ കഴിഞ്ഞിട്ട് പറഞ്ഞ ഇപ്പൊ ആ, നീ ഇപ്പോ ബോർഡറിൽ എത്താറാവും.
കമന്റ് പറയടാ. ഇപ്പൊ നമ്മൾ താജ്മഹലിന്റെ അടുത്തെത്തിയില്ലേ? ഇനിയിപ്പോ ഊളംപാറ പോണം.
നീ കൂടെ പറയുമ്പോ പിന്നെ എങ്ങനെയാ അത് തെറ്റിത്തരണോ?
എടാ ഞാൻ ഇനി അങ്ങോട്ട് അങ്ങോട്ടില്ലേ? എനിക്ക് എനിക്ക് ഫ്രീ റൈറ്റ് അല്ലേ?
ആ, ആ, എ- എടുത്തോട്ട് എടുത്തോട്ട്.
എടുക്കാമല്ലോ.
സിഗ്നലുണ്ടോ? അവനെ പോ പോ പോ, കുഴപ്പമൊന്നുമില്ല.
സിഗ്നലും അത് കുഴപ്പമില്ല, ഫ്രീ റൈറ്റ് തന്നെയല്ലോ, കുഴപ്പമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ലെഫ്റ്റ് അല്ലേ?
അവിടെ നിന്ന്
റൈറ്റ്.
ബെൻസിന്റെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾക്ക് മാക്സിമം വലത്തോട്ട് തന്നെ ഒതുക്കി കയറ്റണേ. ഇല്ലെങ്കിൽ അവിടെ നിന്നുള്ള സിഗ്നൽ നമുക്ക് ഇവിടെ സിഗ്നൽ വിടാൻ പാ- ആ വന്ന് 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 കേറ് കേറ്.
ഇവന്മാരെന്തിന്റെ ഈ ഹോൺ,
നീ അങ്ങനെ തന്നെ പോ, ഫ്രണ്ടിലോട്ട് പോ.
അല്ല ഇവന്മാരെന്തിന്റെ ഈ ഹോൺ അടിക്കുന്നത്? എനിക്കറിയാൻ പറ്റും.
അല്ല, നമ്മളെ ഹോൺ അടിക്കണമെന്ന് പറഞ്ഞില്ല, സ്ട്രൈറ്റ് പോകാനുള്ള ഗ്യാപ്പ് ഇല്ലായിരുന്നു.
അവന് ഗ്യാപ്പ് ഇല്ലെങ്കിൽ ഗ്യാപ്പ് എടുക്കാം.
ഗ്യാപ്പ് ആണ് പ്രശ്നം, അത് താണ്ഡവത്തിലാണ്.
ആ ചൈന വണ്ടി, ആ അത് ചൈന വണ്ടി ഇതാ.
ഇത് ചൈന ബോർഡർ അല്ലേ? ആ ഇത് ചൈന ബോർഡർ കാണിച്ചു കൊടുക്കാൻ ആദ്യം നീ ബോർഡർ.
ആ, എടാ ചൈന മതിൽ ദോ കാണിച്ചു കൊടുത്തു, ദോ ദോ നീണ്ടു കിടക്കുന്ന സ്കൂൾ.
ആ, ചൈന വണ്ടി
ഇപ്പൊ ആരെങ്കിലും നോക്കണം അടേ.
രണ്ടുപേരും നോക്കി നിൽക്കണല്ലോ.
എനിക്ക് വയ്യ.
എടാ നീ അത്
അവന്മാര് തള്ളക്ക് വിളിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണായിരിക്കില്ലേ?
എന്താക്കി വിളിച്ചാ വിളിക്കും.
വിളിക്കട്ടെ വിളിക്കട്ടെ, ആർക്ക് വേണോ തള്ളക്ക് വേണോ എന്ത് വേണോ വിളിക്കാം, നമുക്കൊരു പ്രശ്നമില്ല കിടന്നു.
അയ്യേ, ഞാനൊന്നും നമുക്കൊരു പണി
പക്ഷെ എത്ര
നീ
ആറ് പേരായി ഇപ്പോ, ആറ് പേര്,
എത്ര വേണോ വിളിക്കട്ടെ.
വിളിച്ചില്ലെങ്കിലേ വിളിച്ചില്ലെങ്കിലേ കുഴപ്പം.
ആറ് പേര് നോക്കണുണ്ട് ഇപ്പോ.
എടേ, എടേ, ഡേ, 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 ബിജു, ഞാൻ ഇത്
ആറ് പേരാ. ആ
ചൈന ബോർഡർ എത്താറായി.
ചോദിക്കട്ടെ, നീ ഇത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ?
പറയ പറ. ഏത് ബാങ്കുമായിട്ടാ?
ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇട ചുമ്മാ ഇത് ഇടി ഇത് വെറുതെ ചെയ്യണത്.
ആരെങ്കിലും ക- ആ, ചു- ചുമ്മാ നമ്മൾ ചുമ്മാ മറ്റേ യുവമാര് ചീത്ത വിളിക്കും തോറും നമുക്ക് പൈസ വരും.
ആ നോക്കി നടക്കാൻ പറ്റൂല ഇപ്പോ.
ബാക്കി നമുക്ക് യുവമാര് ചീത്ത വിളിക്കും തോറും നമുക്ക് പൈസ വരും.
ശേ അങ്ങനെയൊന്നുമില്ല, അവര് പാവം.
കാണുന്നവര് ചീത്ത വിളിക്കൂലേ?
നമ്മള് പിന്നെ പൊട്ടത്തരല്ലേ കാണിക്കണത്, അതുകൊണ്ട് ചീത്ത വിളിക്കായിരിക്കോ? വിളിക്കും,
ലിങ്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾ ചെയ്യണ ലിങ്ക് ചെയ്ത് തരണം, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത് തരണം.
അത് ചൈന ബസ്.
അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യം. ഇതൊരു രസം അത്രേ ഉള്ളൂ അല്ലേടാ ശിവ?
അങ്ങനെ ചെയ്ത പൈസ കിട്ടും.
ഉം പിന്നെ
അല്ലേ?
മരുതൻകുഴി
അപ്പൊ ചൈനക്കാരൊന്നും പറയാൻ പറ്റൂലല്ലോ.
മരുന്നും കൂടി അങ്ങ് ഇതെവിടെ
ഇത്
അവർക്ക് ഭാഷ അറിയോ? ചൈന ഭാഷ അറിയോ?
മരുതം ഇത് അവിടത്തെ വണ്ടി.
ചൈന നമുക്ക് ചൈന പറ.
നമുക്കറിയില്ലല്ലോ അവർക്ക് ഭാഷ.
അപ്പൊ എന്ത് ചെയ്യാം?
അവ കാ കൂ ചൂ ചൂ പറയും.
എന്നാലും നീ എവിടെ
നമ്മള് മരുതൻകുഴി മരുതൻകുഴി എന്നല്ലേ പറയണത്?
ഏ മരുതം കുഴി തന്നെ
മരുതൻകുഴി മരുതൻകുഴി
മരുതൻകുഴി?
പേര്.
മരുതൻകുഴി.
അപ്പൊ ഇത് മറ്റേ
അവിടെ മീൻ പിടിക്കാൻ പോകണമെങ്കിൽ ഞാൻ ഇനി ഒറ്റയ്ക്കാ പോകുള്ളൂ.
എവിടെ?
എന്നറിയാ എന്നറിയാ നിങ്ങൾ ആരും എൻ്റെ കൂടെ രാത്രി രാത്രി വരില്ല. ഞാൻ ഇനി രാത്രി ഒറ്റയ്ക്ക് പോയി പിടിക്കും.
അതിന് നിനക്ക് പേടിയാവൂലേ?
ഇവിടെ ചൂട്ട അവിടെ അവിടെ
ആക്ക്
നിനക്ക്
നോക്കാം.
എനിക്കാ എനിക്ക് പേടിയാ.
പേടിയില്ലേ? പൊളി.
ഈ യാത് സമയത്ത് യാത് കല്ലറയില്ല യാത് സെമിത്തേരിയില്ല കിടന്നുറങ്ങിയിട്ടുള്ള
എടേ ഞാൻ ഒരു കാര്യം പറയട്ടാ, എനിക്ക് തോന്നുന്നു ഇത് മോൻകുട്ടനായിരിക്കും കണ്ടോണ്ടിരിക്കണേടേ കേട്ടാ. അവൻ പറഞ്ഞു നമ്മുടെ ഫിറ്റായെന്ന് പറഞ്ഞല്ലോ അവൻ. അവൻ എനിക്ക് തോന്നുന്നു അവനായിരിക്കും.
അവൻ കണ്ടോണ്ടിരിക്കണ.
അവനാണെ ഇപ്പൊ വിളിക്കും വേണമെങ്കിൽ.
ശിവ, പിന്നെ എന്താണ് പരിപാടി?
ഉം നാ പോണോ
നിനക്ക് സുഖം തന്നെ?
അന്ന് പോലെ ആവൂ.
അന്ന് പോലെ ആവോ?
ആ
ആവോ?
ഓ നിന്റെ പെട്രോൾ ഇല്ലായിരുന്നല്ലേ?
അത്ര
ഇല്ല, ഞാൻ ഇപ്പൊ അടിച്ചതുകൊണ്ട്.
ആ ഇപ്പൊ അടിച്ചപ്പോ ഇതുവരെ വന്നുള്ളൂ.
എടാ ഇതിപ്പോ തിരിച്ചു വരുമ്പോ അങ്ങ അവിടെ തിരിച്ചെത്തുമ്പോ തീരും.
അപ്പോ പത്ത് പേരായല്ലോ ബിജുന, പത്ത് പേരായല്ലോ, എട്ട് പേരായി.
ഏ പത്ത് പേരാ അങ്ങനെ വരക്കെ അടിച്ചു കയറി വരാൻ പറ നീ.
ആ, ബാ ബാ എല്ലാരും കൂടി ബാ, കാണിച്ചു തരാം നല്ല സീന്.
പറ ശിവ. ശേ നല്ല എന്തോ സീനടേ.
ആ നല്ല ബീച്ചിലുള്ള സീൻ കാണിച്ചു തരാം.
നമ്മള് മറ്റേ ബീച്ച് എന്ന് പറഞ്ഞ തിരമല അടിക്കുന്ന ബീച്ചിലല്ല പോകുന്നത്, ശാന്തമായിട്ടുള്ള ബീച്ചിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അല്ല മിയാമി ബീച്ചിലല്ലേ നമ്മളിപ്പോ പോണത്? മിയാമി ബീച്ചിലല്ലേ പോണേ?
ആ മീൻ അതിനാ ഊളം പറയുമ്പോൾ ഇത് ബീച്ചിൽ പോയി മീൻ പിടിച്ചിട്ടല്ലേ പോവുള്ളൂ.
അപ്പൊ ഊളംപാറ പോണ്ടേ? എന്റെ ദൈവമേ പൊളി. അപ്പൊ വന്ന് കണ്ടാടേ, കണ്ട ലൈവില് ഇതില് വീഡിയോ വീഡിയോ ഉണ്ടായിരുന്നാ?
എടാ നീ നീ അതിൽ നോക്കാതെ വണ്ടി ഓടി നേരെ ഓട്ടില്ലേ.
ഇപ്പോ നൂ ആ ചൈന ബസ് നൂറ് സ്പീഡിൽ പോണോ, ഇത് നൂറ്റി അമ്പത് ആയി.
ഞാനല്ല തെറ്റ് കാണിച്ച, അവനല്ലേ വന്ന ഷോ കാണിച്ചേ.
അത് അവന്മാര് വരും. അവന്മാരെന്ന് പറഞ്ഞ ഈ ഫ്രീക്കന്മാരെന്ന് പറഞ്ഞ.
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ നീ?
ഓ കണ്ട് കണ്ട് അവ ഇ- ഇ- ഇന്നലെ ഞാൻ ഒരെണ്ണത്തിന് കണ്ടു, ഒരുത്തൻ തിരിഞ്ഞു ചീത്ത വിളിക്കും.
എന്റെ പൊന്നെ പൊളി.
ഞാൻ പറഞ്ഞ അണ്ണാ ചീത്ത വിളിച്ചു, ഞാൻ അതുകൊണ്ട് അങ്ങെത്തിന്ന് പറഞ്ഞു. അതൊരു കാറ്.
ഇത് ഇവന്മാര് റോക്കറ്റ് പോകുമ്പോലല്ലേ പോണത്. പക്ഷെ നമ്മ പണ്ട് പണ്ട് സന്തോഷിനൊക്കെ അറിയാം നമ്മളെങ്ങനെ പോയിക്കൊണ്ടിരുന്നല്ലേ ഭ്രാന്ത്. ഇപ്പോഴേ അവനെ കണ്ട ചീത്ത വിളിക്കും തിരിച്ച്.
അല്ല പണ്ട് പണ്ട് നമ്മള് ഈ കാറ് നമ്മൾ ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാറിന്റെ ഇടയിൽ കൂടെ കയറി അങ്ങനെ പോവുമല്ല.
അതാണ് പട്ടിഷോ.
ആ ആ സമയത്ത് നമ്മൾ അപ്പൊ ഇപ്പൊ നമ്മളെ കാർ ഓടിക്കുന്നത്, അപ്പോൾ നമ്മൾ ആ ഒരു ഇതില് ഒരു ബൈക്കുകാർ ഇങ്ങനെ വരുമ്പോഴ് നമുക്കൊരു എന്തോ ഒരു തോന്നൂല്ലേ?
ആ ആ തോന്നുന്നു തോന്നുന്നു.
ആ ആ തോന്നലാണ് നമ്മ ആ- അന്ന് അവന് തോന്നണ്ട, ആ കാർ ഓടിച്ചിരുന്നില്ലേ അവന് തോന്നണത്.
ആ ഉറപ്പായിട്ടും എത്ര എണ്ണം ചീത്ത വിളിച്ചാണ് എന്നെയൊക്കെ ഒരു ആയിരം എണ്ണം ചീത്ത വിളിച്ചാണ്. ആയിരം ഒന്നും അല്ലല്ലേടേ.
ഇഷ്ട ചീത്ത വിളിക്കും, ചീത്ത വിളിക്കും, ചീത്ത വിളിക്കുന്നല്ലേ.
ഇപ്പൊ ഞാൻ വിളിക്കണം, ഇപ്പൊ ഞാൻ അങ്ങോട്ട് വിളിക്കണുണ്ടല്ലോ.
ലൈക്ക് ആക്കണോ ലൈക്ക്.
എ- എന്നെ കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച അവനോ ചീത്ത വിളിച്ച വലത്തോട്ട്
എടാ
ഇടത്തോട്ട് ഇടത്തോട്ട് വലത്തോട്ട്
വലത്തോട്ട് എ-
എടാ എന്തോന്നര ഇങ്ങനെ
വലത്തോട്ട് വലത്ത് വലത്തോട്ട് അതാണ്.
എടാ അണ്ണ- മൈര ആ,
എടാ ചീത്ത വിളിക്കാൻ
ഏ, ഞാൻ ഇടത്തോട്ട്
ഇവിടെ സാധനം വാങ്ങിക്കാതെ അവിടെ അങ്ങ് കണ്ടിട്ട്
എന്തോ.
അല്ല, ഇതിന് ഇതിന് ഇടത്തോട്ട് ചൂണ്ട വാങ്ങിക്കണ്ടേ?
എടേ അയ്യോ വാങ്ങിച്ചില്ലല്ലോ.
ചൂണ്ടല്ല, മറ്റേ വല വാങ്ങിക്കണ്ടേ?
എടാ മറ്റേ വാര വാങ്ങിക്കണ്ടേ?
ആ അത് തന്നെ ഇറങ്ങ്.
നിക്കി. അയ്യോ ഞാൻ നാട്ടു റോട്ടിൽ, സോറി അണ്ണാ. എടാ ഇനി വണ്ടി ഇത് തിരിക്കണമല്ലോ ഇനി. ശിവ വണ്ടി ഒന്ന് തിരിച്ചു തരുമോ?
ഓ ഗോൾഡ് മന്ദിർ ഇത്
അങ്ങ് പോയാ കിട്ടൂല ഇനി.
ഇല്ലടാ അവിടെ പോയാൽ കിട്ടൂല.
ഇവിടെ ആരെങ്കിലും ഒരാൾ ഇറ- രണ്ടുപേരും ഇറങ്ങിയാ ചേർന്നല്ല, അതുകൊണ്ട് അവിടെ അങ്ങോട്ടേ കിട്ടൂല.
എവിടെ നിന്ന് വാങ്ങിക്കണേ? ഇവിടെ നിന്ന്. അപ്പൊ ഞാൻ ഇവിടെ വണ്ടി എടുത്തോ?
ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുടുക്ക് റോഡാണ്.
എടാ നടന്നു പോകൂടാ ആരെങ്കിലും?
പിന്നെ പിന്നെ വണ്ടി പോകണ്ടല്ലോ, നടന്നു പോയത്.
നടക്കാം, നമുക്ക് നടക്കാം.
എടാ എത്ര രൂപ അത്?
അത് എത്ര രൂപ? അത് എൺപത് രൂപ തൊണ്ണൂറ് നൂറ് രൂപ അല്ല, എത്ര രൂപ കൂളി?
എടാ നൂറോ നൂറ്റമ്പത് എന്തോ ആണ്.
മയിര് ഞാൻ
ആരെ പൈസ ഉണ്ട്? പൈസ ഉണ്ടോ? ശിവന്റെ പൈസ ഉണ്ടോടാ?
എടേ എടാ ബിജു
പോയി മാതിരി ഞാൻ അയച്ചു തരാം നിനക്ക്.
എന്ത്
ബിജു ഞാൻ എന്റെ വണ്ടി പോവാന്ന് പറഞ്ഞ ഞാൻ ആ പൈസ എന്ന്
ആ അത് നീ പോയി കേട്ടോ.
എന്താ വാങ്ങിക്കണോ?
പറഞ്ഞോണ്ടാണ് ഞാൻ പറഞ്ഞ ഞാൻ കാറിൽ പെട്രോൾ അടിച്ചു.
വല വാങ്ങിക്കണം വല.
എത്ര രൂപ ആകും?
അപ്പൊ ഇത് നിർത്ത്. അവര് എത്ര രൂപ ഉണ്ട് ഇപ്പൊ?
എടാ ഇത് അതും കൂടി കേട്ടാടേ.
ഏഴ് പേരുണ്ടോ?
ഏഴ് പേരുണ്ടോ?
ആ,
പക്ഷേ ഇനിയിപ്പോ അവർക്ക് അവര് ബോറ ബോറാവുമല്ലോ അവർക്ക് നിർത്തിയാലേ. എടാ എന്ത് ചെയ്യണം? പോയിട്ട് നീ വാങ്ങിച്ചിട്ടോ
പൈസ ഇല്ല.
പൈസ. എടാ ഇതിപ്പോ ഈ ഇത് കട്ട് ചെയ്താലേ ഇനിയിപ്പോ അയക്കാൻ പറ്റുള്ളൂ.
ആ, കട്ടി ചെയ്യും. നീ അർത്ഥം ഉണ്ടാക്കാം.
അടുത്ത് ഉണ്ടാക്കാന്ന്. അപ്പൊ വെയിറ്റ് ചെയ്യണം എല്ലാവരും. എടാ പത്ത് പേരായിപ്പോ ഇതൊക്കെ.
എല്ലാരും ആവും ഇപ്പൊ. ഞാൻ പറഞ്ഞ.
നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്, ഒരു ടീ ബ്രേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കാണും. ഓക്കെ.
ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പം.